എമ്പുരാനിൽ ഏഴോളം ഹെലികോപ്റ്ററുകളാണ് ഉപയോഗിച്ചിട്ടുള്ളതെന്ന് അണിയറക്കാർ പറഞ്ഞിരുന്നു. മോഹൻലാൽ അബ്രാം ഖുറേഷിയായി ഹെലികോപ്റ്ററിൽ ഇരിക്കുന്ന ഒരു പോസ്റ്ററും പുറത്തുവന്നിട്ടുണ്ട്. ഹെലികോപ്റ്ററിൽ നിന്നിറങ്ങി ഖുറേഷി ഗ്യാങ്ങിനൊപ്പം നടന്നു നീങ്ങുന്ന ആ ദൃശ്യം തന്നെയാകും എമ്പുരാനിൽ ലാലേട്ടന്റെ ഇൻട്രോ സീൻ എന്നാണ് സൂചന. എന്നാൽ ഈ പോസ്റ്ററിൽ ഉപയോഗിച്ച ഹെലികോപ്റ്റർ ഒരു മലയാളിയുടേതാണെന്നാണ് പുറത്തുവരുന്ന വിവരം. തൃശൂർ ചാലക്കുടി ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ചിപ്സൺ ഏവിയേഷന്റെ ഒരു ഹെലികോപ്റ്ററാണ് ഈ രംഗത്തിനായി ഉപയോഗിച്ചതെന്നാണ് സൂചന. എമ്പുരാന്റെ പാലക്കാട്ടു നടന്ന ഷൂട്ടിംഗ് ലൊക്കേഷനിലെത്തുന്ന ഈ ഹെലികോപ്റ്ററിന്റെ ദൃശ്യങ്ങളാണിത്. മോഹൻലാൽ ഹെലികോപ്റ്ററിൽ കയറുന്നതും ഇറങ്ങുന്നതുമായ രംഗങ്ങളാണ് അവിടെ ചിത്രീകരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിലാണ് പാലക്കാട്ട് ഷൂട്ടിംഗ് നടന്നത്. ആ മാസം തന്നെ മോഹൻലാൽ ഹെലികോപ്റ്ററിൽ ഒരു ചടങ്ങിന് വന്നിറങ്ങുന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞിരുന്നു.
कौन है तू बोल?
Abram Qureshi Abram.
ഏതായാലും എമ്പുരാനിൽ ഉപയോഗിച്ച ഈ ഹെലികോപ്റ്റർ ചാലക്കുടിയിൽ നിന്ന് എത്തിച്ചതാണെന്ന് ഉറപ്പാണ്. അണിയറ പ്രവർത്തകർ പുറത്തുവിട്ട പോസ്റ്റർ ചിപ്സൺ ഏവിയേഷന്റെ ഔദ്യോഗിക ഇൻസ്റ്റഗ്രാം പേജിൽ പങ്കുവച്ചിട്ടുമുണ്ട്. മാർച്ച് ഇരുപത്തിയേഴിനാണ് എമ്പുരാൻ തിയേറ്ററുകളിൽ എത്തുന്നത്.
पहले ये बता, संघानी की खिचड़ी में चम्मच डालने वाले कौन है तू?
Abram Qureshi Abram.
ഈ വാർത്ത ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തൂ. സബ്സ്ക്രൈബ് ചെയ്യൂ Bubble Gum Media.